സ സ സ ഗ രി മ പ ഗ മ പ പ സ നി ദ പ മ പ മ ഗ രി സ സ സ സ ഗ രി ഗ രി ഗ രി.
പ്രപഞ്ച രഹസ്യങ്ങൾ കൈകൊട്ടി വിളിക്കുന്നു ഭൂമി നിൻ മുന്നിൽ സൂര്യദീപം. കടലും മലയും കാടും നാടും ഓങ്കാരധ്വനിയും മായാപ്രകൃതിയും കൈകൂപ്പി വണങ്ങും ഭൂതഭാവി വർത്തമാനകാലം ഭാഗ്യവാരം.
ഭാഗ്യവാരത്തിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാഗ്യവാരം.
ഭാഗ്യവാരത്തിൽ ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സർ ഡോക്ടർ പദവി ഉൾപ്പെടെ 2000-ൽ പരം ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളതും 42 വർഷത്തിന് മേൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും വിവിധ ചാനലുകളിലൂടെ അനേക ലക്ഷം പ്രേക്ഷകർക്ക് ജ്യോതിഷ, താന്ത്രിക, വാസ്തുശാസ്ത്ര, രത്നശാസ്ത്ര, വൈദിക മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നതുമായ ജനകീയ ജ്യോതിഷൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. അദ്ദേഹത്തെ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ 100, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി നമ്മൾ വിവിധ രാശികളെക്കുറിച്ചാണ് പ്രവചനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് പുതിയൊരു രാശിയെക്കുറിച്ചാണ് നമ്മളോട് സാറ് സംസാരിക്കാൻ പോകുന്നത്.
ഇന്ന് കർക്കടക രാശി.
ഇന്ന് കർക്കിടക രാശിയാണ്. സാർ പറയൂ.
കർക്കടക രാശി എന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയ നക്ഷത്രം, ആയില്യ നക്ഷത്രം, ഇവ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് കർക്കടക രാശി. ഈ രാശിക്കാർക്ക് മനസ്സിൻ്റെയും സന്താനങ്ങളുടെയും സ്ഥാനത്ത് കൂടുതൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. അതായത് മനസ്സിൻ്റെയും സന്താനത്തിൻ്റെയും സ്ഥാനത്ത് വ്യാജഗ്രഹം പ്രവേശിച്ചിരിക്കുന്നത് കൊണ്ട് ഈ വക കാര്യങ്ങളിൽ കൂടുതൽ ഉത്സുകരായിരിക്കും.
ഗൃഹസ്ഥരെ സംബന്ധിച്ച് മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസ കാര്യഘട്ടങ്ങൾ, ഉപരിപഠനം, വിദേശ പഠനം, അവരുടെ വിവാഹാദി മംഗളകർമ്മ കാര്യങ്ങൾ, മക്കൾക്കുണ്ടാകുന്ന സന്താനങ്ങൾ, അതായത് മക്കളുടെ മക്കൾ, അവയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചിന്തിക്കുകയും അല്പസ്വല്പം സന്തോഷിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണ്. ചുരുക്കത്തിൽ മനസ്സന്താന സ്ഥാനത്ത് വ്യാജഗ്രഹം നിൽക്കുന്നതുകൊണ്ട് മനസ്സിന് സന്തോഷവും സന്താനങ്ങളെ കൊണ്ട് സൗഭാഗ്യവും കിട്ടുന്ന കാലമാണ്. കുട്ടികളൊക്കെ ഇല്ലാതെ വളരെ കാലമായിട്ട് മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് വിഷമിച്ചും ഒക്കെ നിൽക്കുന്ന ആളുകൾക്ക്, യുവതികൾക്ക്, യുവാക്കൾക്കും ഒരു സന്താന ഭാഗ്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ചിലപ്പോൾ ചികിത്സയിലൂടെയാവാം, ചിലപ്പോൾ ദൈവദത്തപരമായിട്ടാവാം, അല്ലെങ്കിൽ രണ്ടും കൂടിയാകാം. ഏതായിരുന്നാലും ഒരു സന്താന സൗഭാഗ്യം അവനോനോ അവനവൻ്റെ കുടുംബത്തിലോ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. കുടുംബത്തിൽ ഒരു ഉണ്ണി പിറക്കുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം ഉണ്ടാവും. മനസ്സിന് ഉണ്ടായിരുന്ന വീട്, തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം എന്നിത്യാദി പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ മാറി മനസ്സിന് സന്തോഷം വരാനുള്ള സാഹചര്യങ്ങൾ അടുത്ത ഈ ഒരു വർഷത്തേക്കിനുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗത്തിന് വേണ്ടി കാക്ഷിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധി കണിശമായിട്ടും കിട്ടേണ്ട ഒരു കാലഘട്ടമാണ്. ജോലിയിൽ അഭിവൃദ്ധിക്ക് വേണ്ടി ടെസ്റ്റ്, ഇൻ്റർവ്യൂ മുതലായതൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് ഒരു പ്രൊമോഷൻ സാധ്യത ഉടനെ ഈ രാശിക്കാർക്കുണ്ടാവും. ഗ്രഹം, വസ്തു, വാഹനം മുതലായവ ഉണ്ടാവുന്നതിനോ വാങ്ങുന്നതിനോ പണി കഴിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അധീനതയിലാവുന്നതിനോ ഉള്ള വളരെ സാധ്യത ഈ കർക്കിടക രാശിയായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് 2019 നവംബർ മാസത്തിനുള്ളിലായി ഉണ്ടാവുന്നതാണ്. സർവോപരി മനസ്സിന് സന്തോഷവും സൗഖ്യവും ഉണ്ടാകുന്നു. ഇതുപോലെ തന്നെ ഈ രാശിക്കാർക്ക് ശനിഗ്രഹവും വളരെ അനുകൂലമായി നിൽക്കുന്നു. അതായത് ആറാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ് 2020 ജനുവരി മാസം 24-ാം തീയതി വരെ. വൈശ്യം വിട്ടു ഭാഗ്യഭാസ്കരനുദിച്ചിടും എന്ന് പറഞ്ഞാൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ മനസ്സിന് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ള അഭിവൃദ്ധികരങ്ങളായ കാര്യങ്ങളുണ്ടാകുന്നതിന് ജ്യോതിശാസ്ത്രപരമായ ഒരു ആചാര്യന്മാരുടെ ഒരു പ്രവചന സമ്പ്രദായമാണ് ഈ ശ്ലോകങ്ങൾ.
വൈശ്യം വിട്ടു ഭാഗ്യഭാസ്കരൻ ഉദിച്ചിടും, ഭാസുര നിലയങ്ങൾ വെച്ചിടും വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ജയിച്ചിടും, സദ്യയും ദാനവും നൽകി ആറേഴാണ്ട് രാജതുല്യമായി വാണിടും, മംഗല്യം നടന്നിടും, തർക്കം ഇതല്ല തെല്ലും. തർക്കവും തടസ്സവുമില്ലാതെ കല്യാണവും മംഗളകർമ്മങ്ങളും നടക്കാനുള്ള യോഗങ്ങളും അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് മേൽഗതിയും അഭിവൃദ്ധിയും അവനവനോ കുടുംബസ്ഥർക്കോ ഒരു മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ വേണ്ടി വസ്തുവോ വീടോ വാഹനം മുതലായവ സംഭരിക്കാനോ അധീനതയെ വരാനോ വിട്ടുകൊടുക്കുവാനോ അവരുടെ പേരിൽ കൂട്ടിച്ചേർക്കുവാനോ അല്ലെങ്കിൽ സ്വന്തമായി സമ്പാദിക്കുന്നതിനോ ഉള്ള ഒരു യോഗ സാധ്യതകൾ ഈ സമയത്ത് ഉണ്ടാവും. അപ്പം കഴിവതും ഈ രാശിക്കാർ വസ്തുവോ വീടോ വാഹനമോ മറ്റേ കടയോ മറ്റേതെങ്കിലും ബിസിനസ് രംഗങ്ങളോ തൊഴിലവസരങ്ങൾക്കോ വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് ഈ അവസരം നല്ലതാണ്. അവനവൻ്റെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. ഏതെങ്കിലും ഇഷ്ടവാക്യങ്ങളൊക്കെ കേൾക്കുവാനും അതുപോലെ തന്നെ സാമൂഹ്യപരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതായത് പ്രത്യേകിച്ച് മത, രാഷ്ട്രീയ, ജാതീയ അല്ലെങ്കിൽ സംഘാടന മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് സമുന്നത പദവി ലഭിക്കുവാനും അർഹിക്കുന്ന കസേര കിട്ടുവാനും അതുപോലെ തന്നെ ഭരണതലത്തിൽ ഇരിക്കുവാനും എത്തിച്ചേരുവാനും ഒക്കെയുള്ള യോഗങ്ങളും മത്സരങ്ങളിൽ ഇരിക്കുന്ന കലാ കായിക രംഗങ്ങളിൽ നിൽക്കുന്നവർ അത്യധികം ശോഭിക്കുവാനും മെഡൽ അവാർഡുകൾ എന്നിവ കരസ്ഥമാക്കാനും ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരുന്ന രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ നാടിനും കുടുംബക്കാർക്കും നാട്ടാർക്കും എല്ലാം പ്രിയങ്കരമായിരിക്കാനും മനസ്സിന് സന്തോഷം ഉണ്ടാകുവാനും അവനവൻ്റെ തലമുറ എങ്ങനെ പോകണം എന്നുള്ളതിനെപ്പറ്റി അവരുടെ സാമ്പത്തിക ഭൗതിക കാര്യങ്ങൾക്കെല്ലാം നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. എന്നാൽ ഈ രാശിയിൽപ്പെട്ട ദമ്പതികൾക്ക് കുറച്ച് കുടുംബകലഹങ്ങളോ സൗന്ദര്യപ്പണക്കങ്ങളോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ശാരീരിക പ്രയാസങ്ങളോ അല്പസ്വല്പം നേരിടാനുള്ള സാധ്യതകളും ഉണ്ട്. അവ 3 കൊല്ലത്തേക്ക് നീണ്ടുപോകുന്നതാണ്. അതായത് ഏതെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ, അതുപോലെ ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളൽ, സർജറി ഇത്യാദികളോ അല്ലെങ്കിൽ ലീഗൽ ആയിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഈ രാശിയിൽപ്പെട്ട പഞ്ചമഹായോഗങ്ങൾ കേസരി, ഗജകേസരി, അനഭ, സുനഭ, ദുരിതുര ഇത്യാദി യോഗനിലകൾ ഉള്ളവർക്ക് സാമൂഹ്യപരമായിട്ട് പൊതുജനങ്ങളിൽ നിന്ന് മതിപ്പും ഉന്മേഷവും അതുപോലെ തന്നെ സ്ഥാനമാനാദികളും തേടിയെത്തുന്നതാണ്. ഇലക്ഷനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യതയും ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയും ഏതെങ്കിലും ഉന്നത അധികാരങ്ങളിൽ ഇരിക്കാനുള്ള യോഗങ്ങളും അതുപോലെ എല്ലാം മംഗളകരമായിട്ടുള്ള ഒരു ഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അല്പസ്വല്പം ദോഷം നിൽക്കുന്നത് ഇവരുടെ ദാമ്പത്യപരമായ ഒരു കാര്യങ്ങൾക്കാണ്. കലഹങ്ങളും വിരഹങ്ങളും ഒക്കെ ചെറിയ തോതിലുണ്ടാകുമെങ്കിലും അവയെല്ലാം നല്ല രണ്ട് ഗ്രഹങ്ങളുടെ നിപ്പുള്ളത് കൊണ്ട് ഇവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും അതാത് അവസരങ്ങളിൽ പ്രത്യുത്പന്ന മതിത്വം, അതായത് അവസരോചിത ബുദ്ധി, അവസരോചിത കൗശലം, അവസരോചിത പ്രയോഗങ്ങൾ, അവസരോചിത ഇടപെടൽ എന്നിവ മൂലം കുടുംബത്തിലും സമൂഹത്തിലും തൊഴിൽ മേഖലയിലും ബന്ധുജനങ്ങളിലും സ്വന്തം ജനങ്ങളിലും നല്ല മതിപ്പോടുകൂടി കുടുംബ ജനങ്ങളിലുമൊക്കെ മതിപ്പോടുകൂടി മുന്നോട്ട് പോകാവുന്ന ഒരു കാലഘട്ടമാണ് കർക്കിടക രാശിക്കാർക്ക് ഈ 2019 നവംബർ വരെ പ്രത്യേകിച്ചും. അല്പസ്വല്പം ദോഷങ്ങൾ ഉള്ളവർക്ക്, അതായത് ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് ദാമ്പത്യപരമായ ഒരു ചെറിയ ക്ലേശമുണ്ടാകും എന്ന് പറഞ്ഞു. അതിന് സ്വയംവരം എന്ന കർമ്മങ്ങളോ സ്വയംവര പുഷ്പാർച്ചനകൾ, ശിവപാർവതി ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഒരിക്കൽ എത്തിയാദി പ്രതിവിധികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്.
ഇപ്പോൾ ശർമാജി പറഞ്ഞു, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരും തലമുറകൾക്കൊക്കെ നല്ല
തലമുറകൾക്ക് വേണ്ടി സമ്പാദിക്കുന്നതിനോ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോ അവർക്ക് വേണ്ട സമ്പാദ്യാദികൾക്കോ ഒന്നും വലിയ ബുദ്ധിമുട്ടുകൾ വരികയില്ല.
കൊടുക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ദമ്പതികൾക്കിടയിൽ ചെറിയ സ്വരച്ചേർച്ച,
ദമ്പതികൾ തങ്ങളിൽ അകൽച്ചയോ സംശയാദി രോഗങ്ങളോ ശാരീരികപരമായ രോഗങ്ങളോ അല്ലെങ്കിൽ ജീവിക്കാനുള്ള തൊഴിലവസരങ്ങളോ മേഖലകളോ അല്ലെങ്കിൽ കലഹ കാരണങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതകൾ അതിവിദൂരമല്ല. ഇടകലർന്ന് ഇടകലർന്ന് വന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ച് ക്ഷമിച്ച് മുമ്പോട്ട് പോകണം.
അഡ്ജസ്റ്റ് ചെയ്ത് ഇതാണ് സമയം എന്ന് കണ്ട് മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശിവപാർവതി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വെള്ളിയാഴ്ച ഒരിക്കൽ എടുക്കുക. ഇതും കൊണ്ടും നിൽക്കാത്ത കാര്യങ്ങളുണ്ട്. അവയ്ക്ക് ഭാഗ്യസുക്തം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ചെയ്യാം. പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാം. അതായത് ഇരുവരെയും ദമ്പതികളുടെ പേരും നക്ഷത്രവും ചേർത്ത് നല്ലൊരു വൈദഗ്ധ്യമേറിയ ഒരു കർമ്മിയെ കൊണ്ട് ജലഗന്ധ പുഷ്പ ധൂപ ദീപ ജലാന്തം എന്താണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഈ ദൈവികപരമായ അനുഷ്ഠാനങ്ങൾക്ക് ഉപയുക്തമാണ് ജലം. അതുപോലെ തന്നെ ഭൂമിക്ക് പകരം ചന്ദനം, ആകാശത്തിന് പകരം പുഷ്പം, വായുവിന് പകരം ധൂപം, ദീപത്തിന് പകരം കർപ്പൂരം മുതലായ പഞ്ചഭൂതങ്ങളെ കൊണ്ട് സ്വസ്തിക പത്മമിട്ട് ദമ്പതികളുടെ പേരും നക്ഷത്രവും ചേർത്ത് ഭാഗ്യസുക്തം എന്ന കർമ്മങ്ങൾ ഒരു 18 ദിവസം ചെയ്യുകയാണെങ്കിൽ കലഹിച്ചു നിൽക്കുന്നവരോ വിരഹിച്ചു നിൽക്കുന്നതോ വേർപെടാൻ ആയിട്ട് നിൽക്കുന്നവരോ അല്ലെങ്കിൽ പൊതുവെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള കലഹങ്ങളുള്ളവർക്കും ഈ പ്രതിവിധികളിലൂടെ ഒരു 80% മുന്നോട്ട് പോകാവുന്നതാണ്.
ശർമാജി പറഞ്ഞതെല്ലാവരും കേട്ടു കാണുമല്ലോ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല ഈ സമയത്ത്. ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയാൽ മതി. നമ്മുടെ സമയം ഇതാണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. എല്ലാവിധ നന്മകളും ഉണ്ടാവും. പരിഹാരങ്ങളൊക്കെ ശർമാജി പറഞ്ഞു. പറ്റുന്നത് പോലെ അതെല്ലാം ചെയ്യണം. തിരക്കുള്ള ജീവിതമാണെന്നറിയാം, എന്നാലും നമ്മുടെ ജീവിതത്തിന് വേണ്ടി അതൊക്കെ ചെയ്യണം. പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. പിന്നെ ഇനി ശർമാജിയായിട്ട് നിങ്ങൾക്ക് നേരിട്ട് പോയി സന്ദർശിക്കുന്നതിനോ ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ ബന്ധപ്പെടുന്നതിനോ പകല് 8-നും 5-നും ഇടയ്ക്ക് പ്രോഗ്രാമിന് ശേഷം മാത്രം വിളിക്കുക, ഫോണിൽ വിളിക്കുക. ഭാഗ്യവാരത്തിൽ ഇനിയൊരു ചെറിയ ഇടവേള.
ഭാഗ്യവാരം. ഭാഗ്യവാരം.
ഭാഗ്യവാരത്തിൽ ഇനി വാസ്തുവാണ്. വാസ്തുപരമായ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായി ഇവിടെ എത്തിയിരിക്കുന്നത് പ്രശസ്ത vasthu ജ്യോതിഷാചാര്യൻ ഡോക്ടർ ഡെന്നിസ് ജോയിയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
കാഴ്ചയില്ലാത്തൊരു മനസ്സിൻ്റെ പാതയിൽ കുന്നും കുഴിയും കുടുസും രഹസ്യം, കരിമ്പാറ തടസ്സവും ഇടിമിന്നൽ തിളക്കവും അകറ്റുന്ന നെടുമ്പാത വാസ്തുവാരം വാസ്തുവാരം.
നമുക്ക് ഒരുപാട് എഴുത്തുകൾ വന്നിട്ടുണ്ട്, വായിച്ചാലോ?
തീർച്ചയായും.
ഡിയർ സർ, ഞാൻ പുനലൂരിൽ നിന്ന് എഴുതുന്ന കത്താണിത്. ഇവിടെ 30 സെന്റ് സ്ഥലവും വീടും കൂടി ഞാൻ വിലയ്ക്ക് വാങ്ങിയതാണ്. ഇതിൽ താമസമായതിൽ പിന്നെ എന്നും പ്രശ്നങ്ങളാണ്. തൊഴിൽപരമായും സാമ്പത്തികപരമായും ആകെ തകർന്നു. ദാമ്പത്യപരമായി ഒരു യോജിപ്പുമില്ല. എന്നും ഓരോ പ്രശ്നങ്ങളാണ്. എൻ്റെ ജാതകവും വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പ്ലാനും ഇതോടൊപ്പം അയക്കുന്നുണ്ട് എന്ന് ജെയിംസ് പുനലൂർ. സാർ, അപ്പോൾ ഈ പ്ലാൻ നോക്കിക്കൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ, സ്ഥലം കാണാതെ?
നമുക്ക് വാസ്തുവിൻ്റെ സാധാരണ നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഇപ്പം ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് ഈസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഷാർപ്പ് ഈസ്റ്റ് ആവണമെന്നില്ല. കാരണം ഒരു കോണ് കഴിഞ്ഞിട്ടായിരിക്കും വരിക, ചരിവുണ്ടാവും. അപ്പം വാസ്തുവിൽ നമ്മളിപ്പോൾ പ്ലാൻ നമ്മൾ കറക്ഷൻ ചെയ്യുമ്പോൾ എപ്പോഴും 90 ഡിഗ്രി വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. പക്ഷേ vasthu അനുസരിച്ച് നമ്മളൊരു പ്ലാൻ വരയ്ക്കാൻ പോകുമ്പോൾ എപ്പോഴും ആ ഒരു പ്ലോട്ടിൽ എത്ര ഡിഗ്രി ചരിവിലാണോ അതനുസരിച്ച് വേണം നമുക്ക് പ്ലാൻ വരയ്ക്കാനായിട്ട്. കാരണം ചിലപ്പം തെക്ക് ഭാഗം എന്ന് പറയുന്നത് ചിലപ്പം തെക്ക് കിഴക്ക് ഭാഗമായിട്ടായിരിക്കാം വരിക, കാരണം കോണിപ്പുണ്ടെന്നുണ്ടെങ്കിൽ.
ആ ആ ആ ആ ആ.
അപ്പോൾ എന്നറിയോ, ഷാർപ്പ് സൗത്ത് ഈസ്റ്റിലായിട്ട് നമ്മൾ കിച്ചൺ വെക്കുമ്പോൾ അത് കറക്റ്റ് ഷാർപ്പ് സൗത്ത് ഈസ്റ്റിലാവണമെന്നില്ല, ചിലപ്പോൾ സൗത്തിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കിഴക്കുടക്ക് ഭാഗത്തായിട്ടാണ് നമ്മൾ കിച്ചൺ വെക്കുന്നതെങ്കിൽ അത് ഷാർപ്പ് കിഴക്കുടക്കാണെങ്കിൽ മാത്രമല്ലേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ.
ഗുണം കിട്ടുള്ളൂ.
അപ്പം പ്ലാൻ വരയ്ക്കുമ്പം ശരിക്കും vasthu ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ചിട്ട് എത്ര ഡിഗ്രി ചരിവിലാണ് അത് നിൽക്കുന്നത് അതനുസരിച്ച് വേണം നമ്മൾ ചാർട്ട് ചെയ്യാനായിട്ട്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ ഷാർപ്പായിട്ട് 2 ഡിഗ്രിയിലൊക്കെ നിൽക്കുന്നതായിരിക്കും, പക്ഷേ ചില സ്ഥലങ്ങളൊക്കെ വിധിക്കായിട്ട് തന്നെ വരുന്നതായിരിക്കും, കോണിപ്പുണ്ടാവും.
കോണിപ്പുണ്ടാവും.
അപ്പം ഈ ഒരു പ്ലാനിൽ നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് നോക്കാം. ഈ ഒരു പ്ലാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഒരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ കുറ്റിയടിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം മാക്സിമം കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കിട്ടും. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഇതില് പ്രശ്നങ്ങളുണ്ടോ?
ഇതിനകത്ത് തീർച്ചയായും പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇതിനകത്ത് വരുന്ന പ്രശ്നം വെച്ചാൽ ഈ വീടെടുക്കുമ്പം ഈ വീട് നിൽക്കുന്ന പ്ലോട്ടിൻ്റെ കിഴക്ക് ഭാഗത്തോട്ടും വടക്ക് ഭാഗത്തോട്ടും മാക്സിമം നീങ്ങി നിൽക്കുന്ന വീടാണ്. അപ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും ഒരുപാട് സ്പേസ് കൂടുതലാണ്. അതായത് സ്ഥാനത്തല്ല എന്ന് നമ്മൾ പറയും. കാരണം ഒരു പ്ലോട്ട് നമ്മളെടുത്താൽ ഒരു 15 സെൻറ്റ് പ്ലോട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വേണം നമ്മൾ കുറ്റിയടിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
ഓക്കെ.
എങ്കിൽ മാത്രമേ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും സ്പേസ് കുറവായിരിക്കും, കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കൂടുതലായിരിക്കും. കാരണം എങ്കിലേ അത് ബാലൻസിങ് ആവത്തുള്ളൂ.
അതാണ് അതിൻ്റെ ഒരു ബാലൻസിങ്.
നമ്മൾ കിഴക്കുടക്ക് ഭാഗത്തായിട്ട് കിണർ കുഴിക്കാൻ പറയുന്നത് കിഴക്കുടക്ക് ഭാഗത്ത് കിണർ കുഴിക്കുമ്പോൾ അത്രയും മണ്ണ് അവിടെ നിന്ന് എടുക്കുമ്പോൾ അത്രയും വെയിറ്റ് അവിടെ കുറയാൻ വേണ്ടിയാണ്.
ആ,
അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റ് കൂടണം. അപ്പോൾ അതിനുവേണ്ടിയാണ് വീട് മാക്സിമം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് ചേർത്ത് വെക്കുക.
ചേർത്ത് വെക്കുന്നു.
ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെന്നുണ്ടെങ്കിൽ ചിലപ്പം തെക്ക് പടിഞ്ഞാറോട്ട് ചേർത്ത് വെച്ചാൽ അവർക്ക് ഒരിക്കലും മിറ്റം കാണില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് അത് അളവനുസരിച്ച് അതിൻ്റെ വാസ്തുമണ്ഡലം തിരിച്ച് ചിലപ്പോൾ ഭൂമിക്ക് അടിക്കൂടി ഒരു ബേസിക് ഫൗണ്ടേഷനൊക്കെ കൊടുത്ത് മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്താൽ വീട് കറക്റ്റ് ആവുകയും ചെയ്യും, മാക്സിമം മിറ്റം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീടെടുക്കുമ്പം ഇത് സ്ഥാനത്തല്ലാതെ നിൽക്കുന്ന വീടാണ്. അപ്പം vasthu ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച ശേഷം തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കൃത്യമായ കണക്കനുസരിച്ച് വാസ്തുമണ്ഡലം തിരിച്ച് തന്നെ എടുക്കണം. എങ്കിൽ മാത്രമേ വീട് കൃത്യമായിട്ടുള്ള സ്ഥാനത്താവുകയുള്ളൂ. കാരണം പടിഞ്ഞാറ് ഭാഗത്തോട്ട് തെക്ക് ഭാഗത്തോട്ടൊക്കെ ഒരുപാട് സ്പേസ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കാൻ കടബാധ്യതകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ എത്ര പൈസ കിട്ടിയാലും നമുക്ക് നിൽക്കില്ല, നമുക്കൊരു സേവിങ്സ് ഇല്ല. അതുപോലെ നല്ല രീതിയിൽ പഠിച്ചു വരുന്ന കുട്ടികളായിരിക്കും. അവർ കുറേ കഴിയുമ്പോഴത്തേക്ക് പഠിക്കുന്നതിലൊക്കെ ഉഴപ്പ് വരിക, പഠനത്തിലൊക്കെ തടസ്സം, പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയില്ലാതാവുക, പഠിക്കാനുള്ള ടെൻഡൻസി തന്നെ കുറയുക. അതുപോലെ ജോലി ചെയ്യുന്ന ഗ്രഹനാഥനാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും.
മൊത്തത്തിലൊരു സമാധാനക്കുറവല്ലേ?
അപ്പം ഇത്രയും കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ തന്നെ അറിയാമല്ലോ ആ വീട്ടിലൊരു സമാധാന അന്തരീക്ഷം ഇല്ലാത്തൊരവസ്ഥയാവും. അപ്പോൾ അത് ഇവർ കൃത്യമാക്കുക. അതുപോലെ നമ്മൾ ഒരു പ്ലോട്ട് എടുക്കുമ്പം അതിൻ്റെ നാല് മൂലയും ഷാർപ്പ് 90 ഡിഗ്രി തന്നെ നിൽക്കണം. അതായത് നമ്മളിപ്പോൾ ഒരു ബുക്ക് എടുത്താൽ അതിൻ്റെ ഒരു സൈഡ് വളഞ്ഞു പോകുന്ന പോലെയാണ്.
അപ്പം പ്ലോട്ടിൻ്റെ 4 മൂലയും ഷാർപ്പ് 90 ഡിഗ്രി നിന്നെങ്കിൽ മാത്രമേ അതിനകത്തെ വാസ്തുവിൻ്റെ ബലം കൃത്യമാകുകയുള്ളൂ. ഇതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ഏങ്കോണിപ്പ് ഒരു വളവും കാണുന്നുണ്ട്. കാരണം വെച്ചാൽ അത് വന്നു കഴിയുമ്പോൾ കുഴപ്പം വെച്ചാൽ കുടുംബാംഗങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുക, അതുപോലെ പരസ്പരം ഒരു യോജിപ്പില്ല, ഗ്രഹനാഥന് തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും അതുമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ആ ഒരു ഏങ്കോണിപ്പ് ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഇവർ സെപ്പറേറ്റ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് എടുക്കുന്ന സമയത്ത് ഒരു 150 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ബാല്യത്തിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ ശരിക്കും നിൽക്കുന്നത് ഇത് മരണച്ചുറ്റി നിൽക്കുന്ന വീടാണ്. അപ്പോൾ അത് കണക്കനുസരിച്ച് അത് ക്ലിയർ ആക്കി എടുക്കുക. അതുപോലെ തെക്ക് ഭാഗത്തായിട്ട് ഒരു സെപ്റ്റി ടാങ്ക് കാണുന്നുണ്ട്. കാരണം തെക്ക് ഭാഗം ഒരു ബൗണ്ടറി തിരിച്ചിട്ട് ആ അളവ് കുറയ്ക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ഈ സെപ്റ്റി ടാങ്കും കൂടി നമ്മുടെ ബൗണ്ടറി തിരിച്ച് കോമ്പൗണ്ടിന് പുറത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബെഡ്റൂമിൻ്റെയും ഹാളിൻ്റെയും അളവുകളൊക്കെ തെറ്റാണ്. അത് ഫെങ്ഷുയി പ്രകാരം പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജൈസ് ചെയ്തെടുക്കുക. അതുപോലെ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ശരിക്കും കണ്ടകശനിയുടെ സമയമാണ്, വളരെ മോശമായിട്ടുള്ള ടൈമാണ്. അപ്പം തൊടുന്നതും പിടിക്കുന്നതൊക്കെ തടസ്സങ്ങളായിരിക്കും. ഒരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്രമിച്ചാൽ പോലും നടക്കാൻ സാധ്യത കുറവായിട്ടുള്ളൊരു സമയമാണ്. അപ്പം ജാതകത്തിൽ കണ്ടകശനിക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ അവരവരുടെ മതാചാരപ്രകാരം ചെയ്യുക. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ ഇവർ പരിഹാരം കണ്ടു കഴിയുമ്പം നിലവിൽ ഇവരെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു വീട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുപോലെ ജാതകത്തിലെ വിഷയത്തിന് നല്ല പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക.
ഓക്കെ, അപ്പോൾ ഒരു ജ്യോതിഷാചാര്യനെ വിളിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അല്ല, ഇതിൽ വീടിൻ്റെ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്ലാൻ മാത്രമാണല്ലോ നമുക്ക് തരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള അളവിൽ ഒരു വാസ്തുമണ്ഡലം തിരിച്ചെടുക്കണം, ചെയ്യണം.
ഒരു വാസ്തുവില് പ്രഗത്ഭനെ കൊണ്ടുവന്ന്
ഒരു vasthu അറിയാവുന്ന ഒരാളെ വിളിച്ചിട്ട് അതിൻ്റെ മതിൽ എത്ര വിട്ട് സ്പേസ് വിട്ടിട്ട് വേണം കെട്ടണം എന്നുള്ളത് നോക്കി അളവെടുത്തിട്ട് ഇവരൊരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി തിരിച്ചാൽ മതി. അല്ല, വലിയ മതിലൊന്നും വേണ്ട.
ഒരു വേർതിരി സെപ്പറേഷൻ വേണം.
നമുക്കൊരു സപ്പറേഷൻ കൊടുക്കണം. സപ്പറേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് മിനിമം ഒരു 1.5 അടി താഴ്ച 1.5 അടി വീതിയിലൊരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കണം. പിന്നെ കണ്ടശനിയാണ്, അപ്പോൾ കാലുവേദനയും മുട്ടുവേദനയും ഒക്കെ വരാനുള്ളൊരു സമയമാണ്. അപ്പോൾ ടൈം വളരെ മോശമാണ്. അപ്പോൾ അത് നല്ല പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനൊരു പരിഹാരമാവുകയും ചെയ്യും. അതുപോലെ ഈ സമയത്ത് പ്രാർത്ഥിക്കണമെന്ന് വെച്ചാലും അതിനുള്ളൊരു സമയം പലപ്പോഴും കിട്ടാറില്ല. കാരണം സമയം മോശമായതുകൊണ്ട് പ്രാർത്ഥിക്കാനും പറ്റില്ല. പക്ഷേ എത്ര സമയം നമുക്ക് ഇല്ലാതെ വന്നാലും പ്രാർത്ഥന മുടക്കരുത്. അവരവരുടെ മതാചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു തന്നെ പോവുക. അതുപോലെ വാസ്തുവിൻ്റെ ഈ ഒരു കാര്യങ്ങൾ സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
അപ്പൊ ജെയിംസ് ചേട്ടൻ പേടിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ സാറ് പറഞ്ഞ പോലെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മതി, എല്ലാം ശരിയായിക്കോളും. ഭാഗ്യവാരത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും ബൈ.
ഭാഗ്യവാരോ.